ഹലോ ഗെയ്സ്, ഇന്നത്തെ വീഡിയോ ഒരു ഉപകാരപ്രദമായ വീഡിയോ ആണ് കേട്ടോ ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ വീട്ടിലെ അടുക്കള ജോലികളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തു തീർക്കാൻ പറ്റിയ ഒരു രീതിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ചെറിയ രീതിയിലുള്ള അല്ലറ ചില്ലറ പണികളും പൊട്ടും പൊടിയായിട്ടുള്ള ചെറിയ ചെറിയ പണികളൊക്കെ നമ്മൾ നേരത്തെ തന്നെ അതൊക്കെ കണ്ടറിഞ്ഞ് മനസ്സിലാക്കി അതൊക്കെ ആ ഒരു സമയപരിധിയിലുള്ളിൽ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ട് അതൊക്കെ സെറ്റ് ചെയ്ത് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ അടുക്കള ജോലികളൊക്കെ തീർത്ത് ഒരു ടെൻഷനും ഇല്ലാണ്ട് വെപ്രാളപ്പെടാണ്ട് നല്ല കൂളായിട്ട് തന്നെ നമുക്ക് തീർത്ത് സെറ്റാക്കി റെഡിയാക്കി എല്ലാം വെക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ അതിനുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ തേങ്ങ തേങ്ങ നമുക്ക് ഒഴിച്ചു കൂട്ടാൻ പറ്റാത്തൊരു സംഭവമാണല്ലേ. എന്തിനും ഏതിനും തേങ്ങ ഇല്ലാത്ത വിഭവങ്ങളൊക്കെ കുറവായിരിക്കും. കറി വെക്കാനാണെങ്കിലും പലഹാരം ഉണ്ടാക്കാനാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും തേങ്ങ മസ്റ്റാണല്ലേ. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ് തേങ്ങ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അത് അത് നമുക്ക് ഇപ്പോൾ രാവിലെ തന്നെ അത് ചിരണ്ടി എടുത്ത് സെറ്റ് ചെയ്ത് വെക്കാൻ ഒരു സമയം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ തലേ ദിവസം തന്നെ തേങ്ങയൊക്കെ നമ്മൾ റെഡിയാക്കി അതൊക്കെ ചിരണ്ടി രാത്രിയിലോ അല്ലെങ്കിൽ സമയം കിട്ടുന്ന അനുസരിച്ചിട്ട് നമ്മളതൊക്കെ സെറ്റ് ചെയ്ത് ഒരു ബോക്സിലോ ചെപ്പിലോ ഒക്കെ റെഡിയാക്കിയിട്ട് അതൊക്കെ ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം രാവിലെ തന്നെ കറി വെക്കുന്ന സമയത്തൊക്കെ വേഗം തന്നെ അതെടുത്ത് തയ്യാറാക്കിയൊക്കെ വെക്കുമ്പോൾ നമുക്ക് അത്രയും സമയം ലാഭമായിട്ട് കിട്ടണേ. തേങ്ങ ചിരണ്ടേണ്ട ഒരു സമയം നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പണി നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു സമയം കൂടി നമുക്ക് ലാഭമായിട്ട് കിട്ടും. അതേപോലെ തന്നെ മാവ്, ഇഡ്ഡലി മാവോ ദോശയ്ക്കുള്ള മാവോ ഒക്കെ ഉഴുന്നും അരിയൊക്കെ നേരത്തെ തന്നെ തലേ ദിവസം തന്നെ അരച്ച് വെക്കുകയാണെങ്കിൽ അതും മാവൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ദോശ ഇഡ്ഡലിയൊക്കെ വേണമെങ്കിൽ രാവിലെ തന്നെ നമുക്ക് അതൊക്കെ എടുത്തിട്ട് എന്താണെന്ന് വെച്ചുള്ള വിഭവങ്ങളൊക്കെ ചെയ്ത് തയ്യാറാക്കുമ്പോൾ അത്രയും നേരം നമുക്ക് അതും ഒരു സമയം ലാഭം തന്നെയാണ്. വളരെ പെട്ടെന്ന് നമ്മുടെ ജോലികളൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് അതൊക്കെ നേരത്തെ തന്നെ വേണ്ടതൊക്കെ പിറ്റേ ദിവസം രാവിലത്തേക്കുള്ള കാര്യങ്ങളൊക്കെ തയ്യാറാക്കി നമ്മൾ തലേ ദിവസം തന്നെയൊക്കെ റെഡി മണിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്കവിടെ സമയങ്ങളൊക്കെ പെട്ടെന്ന് നമുക്ക് ജോലി തീർക്കാൻ പറ്റുന്നൊരു രീതിയാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇറച്ചിയോ മീനോ ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടെങ്കിൽ നന്നാക്കിയിട്ട് നേരത്തെ തന്നെ റെഡി മണിയാക്കി തയ്യാറാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കറി വയ്ക്കാനൊക്കെ വേഗം തന്നെ എടുത്ത് അത് വെക്കാം, എളുപ്പത്തിൽ വെക്കാൻ പറ്റുന്നതായിരിക്കും. അത്രയും സമയം നമുക്ക് അത് നന്നാക്കുന്ന സമയം അത്രയും ലാഭകരമായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പണികളൊക്കെ, അധികം സമയമെടുത്ത് ചെയ്യുന്ന പണികളൊക്കെ നമുക്ക് എളുപ്പം തന്നെ തീർത്ത് സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ആ സമയം കൂടി നമുക്ക് വേറെ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റുന്നതായിരിക്കും അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ. അതല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ പണി കൂടുതൽ വരുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ സമയം കിട്ടിയെന്ന് വരില്ല. അത് ചെയ്ത് തീർക്കാനായിട്ട് സമയം കിട്ടാണ്ട് വരുമ്പോൾ നമ്മൾ പാചകം ചെയ്യുന്ന സമയത്ത് സമയക്കുറവ് വരുമ്പോൾ നമുക്ക് ടെൻഷനിൽ ചിലപ്പോൾ വെപ്രാളത്തിൽ ഉപ്പ് കൂടുകയോ കുറയുകയോ എരിവ് കുറയുകയോ കൂടുകയോ അല്ലെങ്കിൽ ചായയിൽ മധുരം കുറയുകയോ കൂടുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ മിസ്റ്റേക്കൊക്കെ വരുമ്പോൾ അതൊക്കെ നമ്മൾ പരാതികൾ കേൾക്കേണ്ടി വരുമല്ലേ. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ അടുക്കളപ്പണിയുടെ ഇടയിൽ കുക്കിങ്ങിൻ്റെ ഇടയിലൊക്കെ വരുമ്പോൾ അതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മൾ അത് വേണ്ട രീതിയിൽ സമയം നമുക്ക് അവിടെ ചെയ്ത് വെക്കേണ്ട കാര്യങ്ങളൊക്കെ പണികളൊക്കെ നേരത്തെ മുൻകൂട്ടി അതൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് റെഡി മണിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ, സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയും സമയം ലാഭകരമായി കിട്ടുന്നതായിരിക്കും. സമയം വെറുതെ പാഴാക്കി ടൈം വെറുതെ സ്പെൻഡ് ചെയ്ത് വേസ്റ്റാക്കി കളയേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്.
ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കുറച്ച് ഗ്യാപ്പ് വന്നു ലോങ് വീഡിയോ ഒക്കെ ചെയ്യാനായിട്ട്. കുറച്ച് ദിവസങ്ങളായി ലോങ് വീഡിയോ ചെയ്തിട്ട്. അതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് ഷോർട്ട് വീഡിയോ ഒക്കെ ചെയ്യാറുണ്ടായിരുന്നു, ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഒരു ലോങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് കൂടുതലും വീട്ടമ്മമാർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. അടുക്കള ജോലികൾ എങ്ങനെ എളുപ്പത്തിൽ നമുക്ക് തീർക്കാം എന്നുള്ള ഒരു വിഷയമാണ് ഇന്ന് ഞാൻ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഒരുപാട് വലിച്ചു നീട്ടി വലിയ സംഭവങ്ങളൊന്നുമല്ല. നമ്മളെ കൊണ്ട് എന്താ പറയുക, ടൈമിങ്ങൊക്കെ കറക്റ്റാക്കിയിട്ട് നമ്മൾ ആ രീതിയിൽ മൂവ് ചെയ്തിട്ട് അടുക്കളയിലുള്ള വർക്കും ജോലികളൊക്കെ നമ്മൾ നമ്മുടെ സമയത്തിന് നമ്മുടെ സാഹചര്യത്തിനനുസരിച്ചിട്ട് അത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റണമെങ്കിൽ നമുക്കതൊരു റൊട്ടീൻ പോലെ ഡെയിലി നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന ഓരോ പണികളും അത് നമുക്ക് വളരെ എളുപ്പമായിട്ട് ഈസിയായിട്ട് ഒരു ടെൻഷനില്ലാണ്ട് തന്നെ നമുക്ക് ഹാപ്പി ആയിട്ട് തന്നെ ചെയ്ത് തീർക്കാൻ പറ്റുന്ന ഒരു സമയം നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ അതിനുള്ള ചെറിയ ചെറിയ ടിപ്സൊക്കെ പോലെയാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യുന്നത്. അത് ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടുന്നതാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഒരുപാട് വലിയ ആധികാരികമായിട്ടൊന്നല്ല പറയുന്നത്, എന്നാലും നമുക്ക് കുറച്ചൊക്കെ നമ്മുടെ അടുക്കള പണിയിൽ നമ്മൾ ടൈമാണ് പ്രധാനമായിട്ടുള്ളത്. ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ് ടൈമിംഗ് എന്ന് പറയുന്നത്. നമുക്ക് ഇത്രയും ടൈമിനുള്ളിൽ പണികളൊക്കെ എളുപ്പം തീർക്കണം. നമ്മുടെ എന്താ പറയുക, കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ അവർക്കുള്ള ലഞ്ച് ബോക്സ് അവർക്കുള്ള എല്ലാം സെറ്റാക്കി തയ്യാറാക്കി വെക്കുക. പിന്നെ ഹസ്ബൻഡ് വർക്കിന് പോകുമ്പോൾ ഹസ്ബൻഡിനുള്ള ഫുഡ് ലഞ്ച് ബോക്സ് തയ്യാറാക്കി വെക്കുക. അപ്പോൾ അങ്ങനെ ഓരോരുത്തരുടെ ടൈമിങ് അനുസരിച്ച് നമ്മൾ അവർക്ക് വേണ്ടത് നമ്മൾ തന്നെ ആ ടൈം നമ്മുടെ കുടുംബത്തിൽ ഓരോ കുടുംബത്തിലും ഓരോരുത്തർ ഇപ്പോൾ മക്കൾ പോകുന്ന ടൈം എങ്ങനെയാണ്, അല്ലെങ്കിൽ ഹസ്ബൻഡ് പോകുന്ന വർക്കിന് പോകുന്ന ടൈം എത്ര മണിക്കാണ് എന്നൊക്കെയുള്ളത് നമ്മൾ അത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് വെപ്രാളപ്പെടാതെ ധൃതി വെക്കാതെ നമുക്ക് മനസ്സമാധാനമായിട്ട് അവരെയൊക്കെ നമുക്ക് അവരുടെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നോക്കിയിട്ട് അവരെ സമാധാനത്തോടെ വിടാൻ പറ്റുന്ന ഒരു രീതിയാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ പറയാൻ പോകുന്നത് കേട്ടോ. വേറെ ഒന്നുമല്ല, ഓരോ കുടുംബത്തിലും നമുക്ക് എത്ര മണിക്കാണ് നമ്മൾ കുറച്ച് നേരത്തെ എണീറ്റ്, നമ്മുടെ എത്ര നേരത്തെ എണീറ്റാലും ചിലപ്പോൾ ചില ദിവസങ്ങളിൽ നമുക്ക് ചെയ്ത് തീ തീർന്നെന്ന് വരില്ല. ചിലപ്പോൾ വെപ്രാളം കൂടുതലായിരിക്കാം. അപ്പം അങ്ങനെ വെപ്രാളപ്പെടാണ്ടൊക്കെ ടെൻഷനൊന്നും എടുക്കാണ്ട് ഇന്ന ടൈമിൽ നമുക്ക് ഇന്ന ആൾ ഇറങ്ങുന്ന, കുട്ടികൾ ഇറങ്ങുന്ന എത്ര ടൈമിലാണെന്ന് വെച്ചാൽ അതനുസരിച്ചിട്ട് നമ്മൾ പണിയൊക്കെ സെറ്റ് ചെയ്ത് വെക്കുക. ചിലപ്പോൾ ചില കുട്ടികളായിരിക്കും നേരത്തെ പോകണം, അല്ലെങ്കിൽ ഹസ്ബൻഡായിരിക്കും നേരത്തെ പോകുന്നത്. അപ്പോൾ ഹസ്ബൻഡ് പോകണമെങ്കിൽ അതിനുള്ള ടൈം എല്ലാം എന്താ പറയുക സെറ്റ് ചെയ്ത് വെക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ കുട്ടികളുടെ കാര്യം അവർക്കുള്ള ലഞ്ച് ബോക്സും ഒക്കെ നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ ടൈമിങ് അനുസരിച്ചിട്ട് നമ്മൾ അതനുസരിച്ചിട്ട് നമ്മൾ തയ്യാറാക്കി വെക്കേണ്ട കാര്യങ്ങളൊക്കെ ഓരോന്നും നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കാം. ഒന്നാമത്തെ കാര്യം ടൈമിങ്ങാണ് കേട്ടോ. മസ്റ്റായിട്ടും ടൈമിങ്ങാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അത് നമ്മൾ ശ്രദ്ധിച്ചിട്ട് അത് മനസ്സിലാക്കി കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമ്മൾ അത് ആ രീതിയിൽ റൊട്ടീൻ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ ഒരു ടെൻഷനില്ലാണ്ട് വെപ്രാളപ്പെടാണ്ട് നമുക്ക് റെഡിയാക്കി കൊടുക്കാൻ പറ്റുന്നതായിരിക്കാം. രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തലേ ദിവസം തന്നെ രാത്രി തന്നെ നമ്മൾ പച്ചക്കറി അരിഞ്ഞ് വെക്കുകയോ, അല്ലെങ്കിൽ ഇപ്പം സാമ്പാർ കഷ്ണങ്ങൾ സാമ്പാറിനാണോ, അല്ലെങ്കിൽ ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളി എന്താ പറയുക ഉള്ളി, അതൊക്കെ ഒരുപാട് ടൈം എടുക്കുന്ന സാധനങ്ങളാണ് നന്നാക്കിയൊക്കെ വരാനായിട്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ നന്നാക്കി അതൊക്കെ കഴുകി ക്ലീൻ ചെയ്തിട്ട് ഫ്രിഡ്ജിലോ വല്ലതും സ്റ്റോക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. കാര്യം നമ്മൾ അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കതൊക്കെ എടുത്തിട്ട് തയ്യാറാക്കി കറിയൊക്കെ വെക്കാൻ പറ്റുന്നതായിരിക്കാം. അപ്പോൾ അതിന് അത്രയും രാവിലെ സമയം വെറുതെ വേസ്റ്റാക്കി കളയേണ്ട ആവശ്യം വരുന്നില്ല. അവിടെ നമുക്കൊരു സമയം നമുക്ക് ലാഭമാക്കിയിട്ട് നമുക്ക് അങ്ങനെ ഉള്ള രീതികളൊക്കെ വേണ്ട രീതിയിൽ അതൊക്കെ ഒരു കൈകാര്യം ചെയ്യുകയാണെങ്കിൽ നമുക്ക് പച്ചക്കറിയൊക്കെ അരിഞ്ഞ് സെറ്റ് ചെയ്തൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു ഉപകാരപ്രദമായ ഒരു കാര്യം തന്നെയാണ്. അതേപോലെ തന്നെ ഇപ്പോൾ മക്കളുടെ ഡ്രസ്സോ അല്ലെങ്കിൽ ഹസ്ബൻഡിന് ഓഫീസിൽ പോകണതോ വർക്കിന് പോകുന്നതൊക്കെ ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അയൺ ചെയ്തിട്ട് രാവിലെ ഓട്ടപ്പാച്ചിലിൻ്റെ ഇടയിൽ അയൺ ചെയ്യാൻ നിൽക്കാണ്ട് തന്നെ വൈകുന്നേരമോ രാത്രിയിലൊക്കെ നമ്മൾ കിടക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മളതൊക്കെ അയൺ ചെയ്ത് അതൊക്കെ റെഡി മണിയായിട്ട് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ആകുമ്പോൾ അതിൻ്റെ ഒരു ആ ഒരു അയൺ ചെയ്യണതിൻ്റെ പണിയും കൂടി നമുക്ക് കുറഞ്ഞ് കിട്ടുന്നതാണ്. അപ്പോൾ അത്രയും സമയം അത്രയും പണികൾ നമുക്ക് കുറഞ്ഞ് കിട്ടുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളും കൂടി നമുക്ക് അടുക്കളയിലുള്ളത് ഉള്ള ഫുഡിൻ ഫുഡ് തയ്യാറാക്കുന്നതൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ സമയം വളരെ സമയം കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ് ബാക്കിയുള്ള പണികളൊക്കെ. അതേപോലെ തന്നെ അടുക്കളയിൽ എല്ലാം നല്ല ക്ലീനാക്കിയിട്ട് ഗ്യാസ് ഗ്യാസ് അടുപ്പ് അല്ലെങ്കിൽ പാത്രങ്ങൾ എല്ലാം നല്ല ഒതുക്കി പെറുക്കി നല്ലപോലെ വലിച്ചു വാരി ഇടാണ്ട് അതൊക്കെ അന്നന്ന് തന്നെയുള്ള പാത്രങ്ങളും എല്ലാം രാത്രി തന്നെ എല്ലാം ക്ലീൻ ചെയ്ത് അടുക്കള നല്ലപോലെ വൃത്തിയാക്കി വെക്കുമ്പോൾ തന്നെ രാവിലെ തന്നെ എണീറ്റ് നമ്മൾ അടുക്കളയിലോട്ട് ചെന്ന് കയറുമ്പോൾ തന്നെ ഒരു ഫ്രഷ്നെസ് ആയിരിക്കും. അത് കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനെയും നല്ലൊരു ഫ്രഷ്നെസ്സായിട്ട് പണി ചെയ്യാനുള്ളൊരു ഉന്മേഷവും ഒരു ഉത്സാഹമൊക്കെ ഉണ്ടാവുന്നതായിരിക്കാം. പാത്രങ്ങളൊക്കെ ഇങ്ങനെ കൂട്ടിയിടുമ്പോൾ നമുക്ക് പിന്നെ രാവിലെ കഴുകാമെന്ന് വിചാരിച്ച് മടി പിടിച്ചിരിക്കുകയോ അല്ലെങ്കിൽ സമയക്കുറവ് കൊണ്ട് നമ്മൾ നേരത്തെ കിടന്നുറങ്ങുകയോ എന്തെങ്കിലും ചെയ്ത് കഴിയുമ്പോൾ പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അത് മാറ്റി വയ്ക്കുമ്പോൾ പിന്നെ നമുക്ക് അതിൻ്റെ ഇരട്ടി പണിയായിരിക്കും വരുന്നത്. ചിലപ്പോൾ രാത്രിയുള്ള പാത്രങ്ങളുടെ കൂടെ രാവിലെ ഉള്ള ഫുഡിൻ്റെ ചായപാത്രം അങ്ങനെയൊക്കെ ഒരുപാട് കൂടിക്കൂടി വരുന്നതായിരിക്കാം. അപ്പോൾ അത് കഴുകാൻ നിൽക്കുമ്പോൾ നമുക്ക് ഫുഡ് തയ്യാറാക്കാനോ ഒന്നിനും സമയം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അന്ന് അപ്പപ്പമുള്ള പാത്രങ്ങൾ രാത്രിയൊക്കെയുള്ള പാത്രം ഫുഡ് കഴിച്ച പാത്രങ്ങൾ അന്ന് തന്നെ കഴുകി ക്ലീൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ രാവിലെ നമുക്ക് അത്രയും പണികളൊക്കെ കുറയുന്നതായിരിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പൊട്ടും പൊടിയുമായിട്ടുള്ള നമ്മുടെ വീട്ടിൽ ദിനം പ്രതി നടക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഒന്നത് റൊട്ടീൻ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് സമയവും കുറഞ്ഞ് കിട്ടും, വെപ്രാളപ്പെടേണ്ടതില്ല, ടെൻഷൻ അടിച്ച് ഓട്ടപ്പാച്ചിൽ ചെയ്യേണ്ടതില്ല. നമുക്ക് സമാധാനമായിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതായിരിക്കാം. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന ഓരോരുത്തർ ചെയ്തുകൊണ്ടിരിക്കുന്നതായിരിക്കാം, ചെയ്യുന്നുണ്ട് ചെയ്യുന്നുള്ള ചെയ്യുന്നവരുണ്ടായിരിക്കാം ഈ ഒരു രീതിയിലൊക്കെ. എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കും കൂടി ഒരു ഗുണം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അടുക്കള ജോലിയുടെയൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അതേപോലെ തുണികളൊക്കെ മടക്കാനുണ്ടെങ്കിൽ അപ്പപ്പുള്ള തുണികളൊക്കെ കൂട്ടി വെക്കാണ്ട് അതൊക്കെ അലക്കി കഴിഞ്ഞ് വാഷ് ചെയ്ത തുണികളൊക്കെ മടക്കിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത്രയും ജോലി കുറഞ്ഞ് കിട്ടുന്നതായിരിക്കും. നമ്മളത് പിന്നെ മടക്കാം പിന്നെ മടക്കാം, അല്ലെങ്കിൽ അത് കൂട്ടി കൂട്ടി വെക്കുമ്പോൾ പിന്നെയും അത് കൂടുതലാകുമ്പോൾ അത്രയും തുണി മടക്കി വെച്ച് വരുമ്പോൾ തന്നെ ഒരു സമയം അതിനു വേണ്ടി തന്നെ വെറുതെ പാഴാക്കി കളയണതാണ്. അപ്പം അതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കതൊക്കെ നല്ല രീതിയിൽ നമ്മുടെ വീട്ടിലുള്ള ജോലികളൊക്കെ നമുക്ക് ടെൻഷനില്ലാണ്ട് കൂളായിട്ട് തന്നെ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്നതായിരിക്കും. പിന്നെ ഇനിയും ഒരുപാട് അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ എന്താ പറയുക, എല്ലാവരും എല്ലാ കുടുംബത്തും ഒരുപാട് ചേഞ്ചുകളുണ്ടാവും. ഒരു കുടുംബത്തിലുള്ള പോലെ അല്ലായിരിക്കും വേറൊരു കുടുംബത്തുള്ള ജോലികൾ പണികളൊന്നും. അപ്പോൾ അവരവരുടെ കുടുംബത്ത് അവരവർക്ക് അറിയാ അറിയുന്ന എങ്ങനെയാണ് ചെയ്യുന്നത്, ഏത് രീതിയിലാണ്, എത്ര അംഗങ്ങളുണ്ട്, എങ്ങനെയൊക്കെയാണ് ഫുഡ് തരാൻ, അത് അവരവരുടെ കാൽക്കുലേഷൻ പോലെ ഇരിക്കും ചെയ്യുന്ന പണി എങ്ങനെയാണെന്ന് അവരുടെ കുടും കുടുംബത്തിൻ്റെ അവസ്ഥയും അല്ലെങ്കിൽ അവരുടെ ഒരു രീതിയും അനുസരിച്ചായിരിക്കും ഓരോ വീട്ടിലുള്ള ജോലിയും ഓട്ടപ്പാച്ചിലും അല്ലെങ്കിൽ പണിയുടെ കൂടുതലോ കുറവോ അങ്ങനെയൊക്കെ അടുക്കള ജോലിയൊക്കെ എല്ലാം വരുന്നത്. അടുക്കള ജോലി എന്ന് പറയുമ്പോൾ കുക്കിങ് മാത്രമല്ല കേട്ടോ, എല്ലാം അതിലുൾപ്പെടുന്നതായിരിക്കാം. ഇപ്പം അടിച്ച് തുടയ്ക്കൽ, ക്ലീൻ ചെയ്യൽ, വീട് വൃത്തിയാക്കൽ, അങ്ങനെ മൊത്തത്തിലുള്ള ഒരു വീട്ടിലുള്ള പണിയുടെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് അത് ആ വീട്ടിൽ ഡെയിലി നടത്തിക്കൊണ്ട് പോകുന്ന വീട്ട് ആളുകൾക്ക് മാത്രമേ എങ്ങനെയാണ് ഏത് രീതിയിലാണെന്നൊക്കെ. അപ്പോൾ അവരവരുടെ വീട്ടിൽ ഏത് രീതിയിലാണ്, എങ്ങനെ ആരൊക്കെയാണ് നേരത്തെ പോകുന്നത്, നേരം വൈകി പോകുന്ന ജോലിക്ക് ജോലിക്കാരാരൊക്കെയാണ്, അങ്ങനെയൊക്കെ ഓരോരുത്തരുടെ ടൈമിങ് അനുസരിച്ച് നമ്മൾ അതേ രീതിയിൽ അത് അവരവർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. ഒരു കുടുംബത്തിലുള്ള ആ ടൈമായിരിക്കില്ല വേറെ കുടുംബം. അപ്പോൾ അതൊക്കെ അവരവരുടെ വീട്ടിലെങ്ങനെയാണോ നടന്നു വരുന്നത്, എങ്ങനെയാണോ റൊട്ടീൻ, അപ്പോൾ ആ രീതിയിൽ നമ്മൾ കണ്ടൊക്കെ മനസ്സിലാക്കിയിട്ട് അതേ രീതിയിൽ നമ്മൾ കുറച്ച് എന്താ പറയുക ടൈമിങ് നമ്മൾ നമ്മൾ തന്നെ കണ്ടെത്തി അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ നമ്മുടെ പണിയുടെ ജോലിയുടെ ഒരു ടെൻഷൻ മാറിക്കിട്ടാനായിട്ട് വെപ്രാളം പിടിക്കാണ്ട് ഒരു റിലാക്സ്, ഒരു സമാധാനത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ. നേരത്തെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തട്ടിക്കൂട്ടിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സമാധാനമായിട്ട് പണി ചെയ്യാം, ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ പിന്നെ ഇപ്പോൾ കുട്ടികൾ പോകുമ്പോഴോ ഹസ്ബൻഡ് പോകുമ്പോഴൊക്കെ അയ്യോ അത് കൊടുത്ത് വിട്ടില്ല ഇത് കൊടുത്ത് വിട്ടില്ല എന്നുള്ളൊരു ഒരു ടെൻഷനിൽ എന്തെങ്കിലും വിട്ടുപോയി മറന്നുപോയി എന്നൊക്കെയുള്ള ഒരു മനസ്സമാധാനക്കേടായിരിക്കും അല്ലേ. അപ്പോൾ അതൊന്നും ഇല്ലാണ്ട് നമുക്ക് ചിലപ്പോൾ സമയക്കുറവ് കൊണ്ടായിരിക്കാം ചിലപ്പോൾ അതൊക്കെ ചിലപ്പോൾ ടെൻഷനിൽ വിട്ടു പോകുന്നത്. എന്തെങ്കിലുമൊക്കെ വെക്കാം, വാട്ടർ ബോ വെള്ളം കുപ്പിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വെക്കാനായിട്ട് മറന്നു പോകുന്നു. അപ്പോൾ ആ ഒരു സമയക്കുറവ് നമ്മൾ എന്താ പറയുക, നേരത്തെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാം റെഡിയാക്കി വെക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് അത്രയും സമയം കിട്ടുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ സമയക്കുറവ് കിട്ടിയില്ല അല്ലെങ്കിൽ മറന്നുപോയി എന്നുള്ളൊരു ടെൻഷൻ വരില്ല. എല്ലാം ഓർത്ത് തന്നെ സമയം കിട്ടുമ്പോൾ ആ സമയം നമുക്ക് അത്രയും കിട്ടുമ്പോൾ നമ്മുടെ പണികൾ അവിടെ കുറയുമ്പോൾ സമയം കൂടുതൽ നമുക്ക് കിട്ടും ഓരോന്ന് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മളത് ശ്രദ്ധയോടെ എല്ലാം വെച്ച് എല്ലാം സെറ്റാക്കി വെക്കും. സമയം കുറയുമ്പോഴാണ് നമുക്ക് പണി പണി കൂടുമ്പോഴാണ് സമയം കുറയുമ്പോൾ നമ്മൾ പല കാര്യം ചിലപ്പോൾ ടെൻഷനിൽ വെച്ച് വെക്കാനോ മറന്നു പോകുന്നതോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ വീട്ടിലെ പണികളും അടുക്കള ജോലികളൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ചാനലിലുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, ചാനൽ കാണുന്ന ഉള്ള ആൾക്കാരാണെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിപ്പിക്കുക. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, bye.